ശാസ്ത്ര സാങ്കേതിക പുരോഗതിക്കായുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിലെ സുപ്രധാന ചുവടുവയ്പ്പിന് കഴിഞ്ഞ വാരം സാക്ഷ്യം വഹിച്ചു. ദേശീയ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷന്റെ കീഴിൽ മൂന്ന് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോഞ്ച് ചെയ്തു. 130 കോടി രൂപ ചെലവിൽ തദ്ദേശീയമായി വികസിപ്പിച്ചവയാണ് ഇവ. ഈ സൂപ്പർ കമ്പ്യൂട്ടറുകൾ പൂനെ, ഡൽഹി, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ വിവിധ ശാസ്ത്രശാഖകളിൽ ഗവേഷണം നടത്തുന്നതിനായി വിന്യസിക്കുകയാണ്. സാങ്കേതിക വിദ്യയിലും കമ്പ്യൂട്ടിംഗ് ശേഷിയിലും ആശ്രയിക്കാത്ത ഒരു മേഖലയും ഇന്നില്ല. ഈ വിപ്ലവത്തിൽ നമ്മുടെ വിഹിതം ബിറ്റുകളിലും ബൈറ്റുകളിലുമല്ല, മറിച്ച് ടെറാബൈറ്റുകളിലും പെറ്റാബൈറ്റുകളിലുമായിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിയായ ദിശയിൽ ശരിയായ വേഗത്തിൽ നീങ്ങുകയാണെന്ന് ഈ നേട്ടം തെളിയിക്കുന്നു. ഇങ്ങനെയായിരുന്നു ഈ അവസരത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത്.
साथियों, आज का नया भारत विकास और टेक्नोलॉजी में केवल बाकी दुनिया की बराबरी करके संतुष्ट नहीं हो सकता। नया भारत अपने वैज्ञानिक अनुसंधानों से मानवता की सेवा को अपनी रिस्पांसिबिलिटी मानता है। यह हमारा दायित्व है। अनुसंधान से आत्मनिर्भरता, साइंस फॉर सेल्फ रिलायंस, आज ये हमारा मंत्र बन चुका है।
സൂപ്പർ കമ്പ്യൂട്ടറുകളിൽ നിന്നും ക്വാണ്ടം കമ്പ്യൂട്ടിംഗിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര രാജ്യത്തിന്റെ മഹത്തായ ദർശനത്തിന്റെ ഫലമാണെന്ന് പ്രസ്താവിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മേഖലയിലെ വളർച്ച പ്രത്യേകം എടുത്തു പറഞ്ഞു. മുൻപ് വളരെ കുറച്ച് രാജ്യങ്ങളുടെ ഡൊമൈനായിരുന്ന ഈ മേഖലയിൽ 2015-ലെ ദേശീയ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷന്റെ വരവോടെ ഇന്ത്യ ആഗോള കഴിവുകൾ ആർജിച്ചു കഴിഞ്ഞു. ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ള കമ്പ്യൂട്ടിംഗിൽ അഥവാ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗിൽ സ്വാശ്രയത്വം കൈവരിക്കുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് പരം രുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ വികസനം. വിവിധ മേഖലകളിലെ നൂതന ശാസ്ത്ര ഗവേഷണങ്ങൾക്ക് കരുത്തു പകരാൻ ഈ സൂപ്പർ കമ്പ്യൂട്ടറുകൾക്ക് സാധിക്കും.
आज जिन 3 सुपर कंप्यूटर्स का लोकार्पण हुआ है, फिजिक्स से लेकर अर्थ साइंस और कॉस्मोलॉजी तक ये एडवांस रिसर्च में मदद करेंगे। ये वो क्षेत्र हैं जिनमें आज का साइंस एंड टेक्नोलॉजी वर्ल्ड भविष्य की दुनिया को देख रहा है।
ഫാസ്റ്റ് റേഡിയോ ബർസ്റ്റ്സ് പോലുള്ള ജ്യോതിശാസ്ത്ര പ്രതിഭാസങ്ങൾ പര്യവേഷണം ചെയ്യാൻ പൂനെയിലെ ജെയിന്റ് മീറ്റർ റേഡിയോ ടെലസ്കോപ്പ് ഈ പുതിയ സംവിധാനം ഉപയോഗിക്കും. പുതിയ കമ്പ്യൂട്ടിംഗ് സംവിധാനം ഉപയോഗിച്ച് ഡൽഹിയിലെ Inter University Accelerator Centre material സയൻസിലും atomic ഫിസിക്സിലും ഗവേഷണം മെച്ചപ്പെടുത്തും. ഫിസിക്സ്, കോസ്മോളജി, എർത്ത് സയൻസ് എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കൊൽക്കത്തയിലെ SN boss സെന്ററിനെ പുതിയ സിസ്റ്റംസ് കരുത്തു നൽകും. 838 ടെറാഫ്ലോപ്സ് ശേഷിയുള്ള ഈ സൂപ്പർ കമ്പ്യൂട്ടിംഗ് സൗകര്യങ്ങൾ വിവിധ ശാസ്ത്ര ഡൊമൈനുകളിലുടനീളം ഗവേഷണത്തിന്റെ വേഗം ഗണ്യമായി വർദ്ധിപ്പിക്കും. മെറ്റീരിയൽ സയൻസിൽ അത് ഉയർന്ന ത്രൂപുട്ട് കമ്പ്യൂട്ടേഷണൽ മെറ്റീരിയലുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനും പുതിയ മെറ്റീരിയലുകളുടെ ദ്രുതഗതിയിലുള്ള തിരിച്ചറിയലിനും വികസനത്തിനും രൂപകൽപ്പനയ്ക്കും വേഗം പ്രദാനം ചെയ്യും. എർത്ത് സയൻസിൽ ഇത് ഭൂമിയുടെയും പ്ലാനറ്ററി മെറ്റീരിയലുകളുടെയും കമ്പ്യൂട്ടേഷണൽ മോഡലിംഗിനെ പിന്തുണയ്ക്കും. ലേസർ ഹീറ്റഡ് ഡയമണ്ട് ആൻവിൻസെൻ അഥവാ LHDAC പരീക്ഷണങ്ങളുമായി ഫസ്റ്റ് പ്രിൻസിപ്പൽ കാൽക്കുലേഷൻസ് സമന്വയിപ്പിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ബയോളജിക്കൽ സയൻസസിൽ ബയോമോളിക്യുലാർ ഫംഗ്ഷനുകൾ പഠിക്കുന്നതിനും രോഗങ്ങളെക്കുറിച്ചുള്ള ഗ്രാഹ്യത്തിനും പുതിയ ചികിത്സാരീതികൾ വികസിപ്പിക്കുന്നതിനും മെഷീൻ ലേണിംഗ് ഉപയോഗിക്കുന്നത് സുഗമമാക്കും. കെമിക്കൽ സയൻസസിൽ ക്വാണ്ടം കെമിസ്ട്രിക്ക് ഗുണം ചെയ്യുന്ന രാസപ്രവർത്തനക്ഷമത മനസ്സിലാക്കാൻ തന്മാത്രകളുടെ ഇലക്ട്രോണിക്സ് ഘടന പര്യവേഷണം ചെയ്യാൻ ഇത് സഹായിക്കും. കൂടാതെ ദ്രവ്യത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും അടിസ്ഥാന ഗുണഗണങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുവാൻ ഉയർന്ന ഊർജ്ജ ജ്യോതിശാസ്ത്ര ഗവേഷണത്തിന് സൂപ്പർ കമ്പ്യൂട്ടർ നിർണായകമാകും. CERNിലെ എലൈസ് പരീക്ഷണത്തിൽ പഠിച്ച സാന്ദ്രമായ ദ്രവ്യവുമായി ബന്ധപ്പെട്ട കണക്കുകൂട്ടലുകൾ നടത്തി ഗുരുത്വാകർഷണ തരംഗങ്ങൾ, ഉയർന്ന ഊർജ്ജ ഫോട്ടോണുകൾ, ജ്യോതിശാസ്ത്ര ന്യൂട്രിനോകൾ എന്നിവയുടെ പരസ്പര ബന്ധം ഉൾപ്പെടെയുള്ള പ്രപഞ്ചത്തിന്റെ ഘടനയും ചലനാത്മകതയും മാതൃകയാക്കിക്കൊണ്ട് ശക്തമായി ഇടപെടുന്ന ദ്രവ്യത്തിന്റെ നോൺ ഇക്വിലിബ്രിയം ഗുണങ്ങൾ മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. കാലാവസ്ഥയ്ക്കും കാലാവസ്ഥാ ഗവേഷണത്തിനും അനുയോജ്യമായ മറ്റൊരു ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് സംവിധാനവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. 850 കോടി രൂപയുടെ നിക്ഷേപത്തിലുള്ള ഈ പ്രോജക്ട് കാലാവസ്ഥാ പ്രയോഗങ്ങൾക്കായുള്ള ഇന്ത്യയുടെ കമ്പ്യൂട്ടേഷണൽ കഴിവുകളിൽ വമ്പിച്ച കുതിച്ചുചാട്ടത്തിന് കാരണമാകും. പൂനെയിലെ Indian Institute of Tropical Meteorology, നോയിഡയിലെ National Centre for Medium Range Weather Forecast എന്നീ രണ്ട് പ്രധാന സൈറ്റുകളിൽ ഈ HPC system സ്ഥിതി ചെയ്യും. പുതിയ HPC സിസ്റ്റങ്ങൾക്ക് സൂര്യനുമായുള്ള അവയുടെ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്ന അർക്ക എന്നും അരുണിക എന്നുമാണ് പേരിട്ടിരിക്കുന്നത്. ഈ ഉയർന്ന റെസൊല്യൂഷണൽ മോഡലുകൾ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ, കനത്ത മഴ, ഇടിമിന്നൽ, ആലിപ്പഴം, ചൂടുതരംഗങ്ങൾ, വരൾച്ച, മറ്റ് നിർണായക കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവചനങ്ങളുടെ കൃത്യതയും ലീഡ് സമയവും ഗണ്യമായി വർദ്ധിപ്പിക്കും.
HPC system के आने के बाद मौसम से जुड़ी भविष्यवाणी करने में देश की वैज्ञानिक क्षमता, हमारी ताकत बहुत बढ़ जाएगी। अब हम हाइपर लोकल यानी बिल्कुल स्थानीय स्तर पर मौसम से जुड़ी ज्यादा सटीक जानकारी दे पाएंगे। यानी एक गांव, उस गांव के इलाके तक की बता पाएंगे। सुपर कंप्यूटर जब एक दूर दराज के गांव में मौसम और मिट्टी का विश्लेषण करता है तो ये केवल विज्ञान की उपलब्धि भर नहीं है, बल्कि यह हजारों लाखों जिंदगियों के जीवन में बहुत बड़ा बदलाव है।
ഇങ്ങനെ ഇന്ത്യയിലുടനീളം വിപുലമായ കമ്പ്യൂട്ടിംഗ് സിസ്റ്റങ്ങളുടെ ഒരു ശൃംഖല സൃഷ്ടിക്കുകയാണ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയവും ശാസ്ത്ര സാങ്കേതിക വകുപ്പും സഹകരിച്ചുള്ള ദേശീയ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ.